ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anki'z Galleryയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കൂന്തൽ ബിരിയാണി അഥവാ സ്ക്വിഡ് ബിരിയാണി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് അത്യാവശ്യം നല്ല വലുപ്പമുള്ള കൂന്തലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി കൂന്തലെല്ലാം കഴുകി വൃത്തിയാക്കി നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് വെക്കാം. ഞാനിവിടെ കൂന്തലെല്ലാം ഒന്ന് റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി കൂന്തലെല്ലാം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് നന്നായിട്ട് കൂന്തലെല്ലാം മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ നേരത്തേക്ക് മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് ബിരിയാണിക്ക് ആവശ്യമായ റൈസ് നന്നായിട്ട് കഴുകി കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിവിടെ ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. റൈസെല്ലാം നന്നായിട്ട് കുതിർന്ന് കഴിയുമ്പോഴേക്കും ബേ ലീഫ്, ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട, നാരങ്ങ നീര്, ആവശ്യത്തിന് ഉപ്പ് ഇത്രയും ചേർത്ത് റൈസ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് ബിരിയാണി മസാലയ്ക്ക് ആവശ്യമായ തക്കാളി, സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കൂന്തലൊക്കെയും ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ സവാളയും തക്കാളിയും എല്ലാം നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇത്രയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. പൊടികളുടെയൊക്കെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളമെല്ലാം ചേർത്ത് നന്നായി ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കൂന്തൽ ഇട്ട് കൊടുക്കാം. കൂന്തലെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കുറച്ച് നേരം കൂടി കൂന്തലൊന്ന് വേവിക്കാം. ഇപ്പോൾ ബിരിയാണിക്കുള്ള കൂന്തൽ മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി തീ ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി റൈസിൻ്റെ മുകളിലായിട്ട് കുറച്ച് ക്യാരറ്റും സവാളയും മൂപ്പിച്ചത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും നെയ്യിൽ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ തന്നെ ഒരു 10 മിനിറ്റ് കൂടി വേവിച്ചെടുക്കാം. ഇപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സ്ക്വിഡ് ബിരിയാണി ഇവിടെ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കൂടെ തന്നെ തുടർന്നുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കണേ. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയേക്കണേ. Thank.